ഇന്ത്യക്കുള്ളിൽ അനധികൃതമായി നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഡൽഹിയിൽ നിന്ന് മാത്രം കണ്ടെത്തിയത് എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ബംഗ്ലാദേശി പൗരന്മാരെയാണ്. അതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ അനധികൃതമായി എത്തിയവരാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടുകൂടി തന്നെ നാടുകടത്തൽ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നവരായി കണ്ടെത്തുകയായിരുന്നു. ഇവർക്കെല്ലാവർക്കുമെതിരെ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് അവരെ വിദേശ രജിസ്ട്രേഷൻ ഓഫീസിന് മുൻപാകെ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ ആയിരത്തിലധികം ബംഗ്ലാദേശികളെയാണ് ഗുജറാത്തിൽ നിന്ന് പോലും പിടികൂടിയത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ തന്നെ നൂറിലധികം ബംഗ്ലാദേശികളുടെ വീടുകളാണ് സർക്കാർ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയതും. അതുപോലെ തന്നെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്രം. ഗുജറാത്തിൽ ബംഗ്ലാദേശികൾക്കെതിരെ ഉണ്ടായ ചരിത്ര നടപടികൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു നീക്കം വന്നിരിക്കുന്നതും. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചുകൊണ്ട് ഡി ഡി എ ഭരണകൂടം, പോലീസും മറ്റു വകുപ്പിലെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടാണ് ഈ കെട്ടിടങ്ങൾക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിച്ചതും. അതേസമയം ബംഗ്ലാദേശികൾക്കെതിരെ പോലീസ് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഔട്ടർ നോർത്ത് ജില്ലാ ഡി സി പി നിതിൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നരേല വ്യാവസായിക മേഖല ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജോധ്പൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയെട്ട് ബംഗ്ലാദേശികളെ നാടുകടത്തിയതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ ബംഗ്ലാദേശികളെ ആദ്യം ജോധ്പൂരിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. തുടർന്ന് പശ്ചിമ ബംഗാളിൽ നിന്നാണ് ബംഗ്ലാദേശിലേക്ക് അയച്ചതും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജസ്ഥാൻ പോലീസ് ഇവർക്കെതിരെ പ്രത്യേക ക്യാമ്പയിൻ നടത്തി വരികയായിരുന്നു. സംസ്ഥാനത്തുടനീളം ആയിരത്തി എട്ട് ബംഗ്ലാദേശികളെ പിടികൂടിയിട്ടുണ്ട്. ജയ്പൂർ ജില്ലാ റേഞ്ചിൽ വെച്ച് എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ബംഗ്ലാദേശികളെ പിടികൂടുകയും സിക്കാറിൽ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അനധികൃത ബംഗ്ലാദേശികളെ പിടികൂടിയതായ വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസം അവസാനമായി ബംഗ്ലാദേശികളുടെ രണ്ടായിരത്തിലധികം അനധികൃത വീടുകൾ ഗുജറാത്ത് സർക്കാർ പൊളിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബുൾഡോസർ നടപടിയായിരുന്നു ഇതിനെ അടയാളപ്പെടുത്തിയതും. രാത്രി വൈകി വലിയൊരു പോലീസ് സംഘം ചന്തോള കുളം പ്രദേശത്ത് എത്തുകയായിരുന്നു. രണ്ടായിരത്തിലധികം പോലീസുകാർ, പതിനഞ്ച് കമ്പനി സി ആർ പി എഫുകൾ, മുനിസിപ്പൽ കോർപ്പറേഷനിലെ ആയിരത്തി എണ്ണൂറ് ജീവനക്കാർ, എഴുപത്തിനാല് ജെ സി ബികൾ, ഇരുന്നൂറ് ട്രക്കുകൾ, അതുപോലെ തന്നെ ഇരുപത് ഇലക്ട്രീഷ്യന്മാരുടെയും ടീമുകൾ, പത്ത് മെഡിക്കൽ ടീമുകൾ, പതിനഞ്ച് ഫയർ ടെൻഡറുകൾ എന്നിവ ഒരുമിച്ച് കൊണ്ടായിരുന്നു ഈ മെഗാ ബുൾഡോസർ ദൗത്യത്തിന് പങ്കാളികളായതും. രണ്ടായിരത്തിലധികം ബംഗ്ലാദേശി കുടിലുകൾ, മൂന്ന് അനധികൃത റിസോർട്ടുകൾ, അനധികൃത പാർക്കിംഗ് യൂണിറ്റുകൾ എന്നിവയെല്ലാം തന്നെ പൊളിച്ച് നീക്കം ചെയ്യുകയും ചെയ്തു. ഏകദേശം ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ ഭൂമിയായിരുന്നു സ്വതന്ത്രമാക്കിയതും.
ഈ സംഭവ വികാസങ്ങളോട് കൂടി തന്നെ ഇപ്പോൾ ബംഗ്ലാദേശികളെ നാടുകടത്തുന്ന നടപടിക്ക് വേഗം കൂട്ടിയിരിക്കുകയാണ് ഇന്ത്യ. സാധാരണയായി ഒരു നിയമവിരുദ്ധ വിദേശിയെ പിടികൂടിയാൽ നാടുകടത്തൽ ഏകദേശം രണ്ടു മാസം എടുക്കും. എന്നാൽ ഗുജറാത്തിൽ പിടികൂടപ്പെടുന്ന ബംഗ്ലാദേശികളെ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാടുകടത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേന്ദ്രം ഈ നടപടിയാണ് സ്വീകരിച്ചു പോരുന്നത്. ഇതിനുള്ള അനുമതി കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചുവെന്ന വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. News desk Karma News.